യുവനടിയുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നടൻ സിദ്ദിഖ് രാജിവെച്ചത് ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ചലച്ചിത്ര അക്കാദമി സ്ഥാനത്ത് നിന്നും രഞ്ജിത്തും രാജിവെച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന് പിന്നാലെ മലയാള സിനിമയിൽ പൊട്ടിയ ബോംബാണ് സിദ്ദിഖിന്റെയും ഈ രഞ്ജിത്തിന്റെയും ഈ രാജി. ഇതൊക്കെ സംഭവിച്ചിട്ടും ദിവസങ്ങളായി തുടരുന്ന amma president mohanlal ഇന്റെ മൗനത്തിന് മറുപടിയുമായി ജയൻ ചേർത്തല കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഒരു ചാനൽ ചർച്ചയ്ക്കിടെയാണ് മാധ്യമങ്ങളെ mohanlal കാണാത്തതിന്റെ മറുപടിയും നൽകിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നതിന് മുമ്പ് അദ്ദേഹത്തെ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 18-നും 19-നും പരിപാടിയുടെ റിഹേഴ്സലായിരുന്നു. 20-നും ഷൂട്ടുണ്ടായിരുന്നു. ഈ സമയങ്ങളിൽ പ്രതികരിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമല്ലായിരുന്നു. തുടർന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ എന്നെ വിളിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ജയ, എനിക്ക് മാധ്യമങ്ങളെ കാണാൻ പറ്റില്ല, എൻ്റെ വൈഫിന്റെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഹോസ്പിറ്റലിലാണ്, ചിലപ്പോൾ ചെന്നൈയിലാകാം, എവിടെയാണെന്ന് തന്നോട് പറഞ്ഞില്ല. തിരികെ എത്തിയ ശേഷം മാധ്യമങ്ങളെ കാണും എന്ന് തന്നെയാണ് പ്രതികരിച്ചത്. ചൊവ്വാഴ്ച എക്സിക്യൂട്ടീവ് മീറ്റിംഗിന് ശേഷം മാധ്യമങ്ങളെ കാണുമെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും ജയൻ ചേർത്തല പറഞ്ഞു. അതിനിടെ താരസംഘടനയായ അമ്മയ്ക്ക് പോരായ്മ ഉണ്ടെങ്കിൽ കണ്ടെത്തി തിരുത്തുമെന്നും amma വൈസ് പ്രസിഡന്റ് കൂടിയായ ജയൻ ചേർത്തല പ്രതികരിച്ചിരുന്നു. സംഭവത്തിൽ വിശദീകരണം നൽകുമെന്നും അമ്മ ഇരയ്ക്കൊപ്പമാണെന്നും ജയൻ ചേർത്തല പറഞ്ഞു. 2019 നടി രേവതി സമ്പത്ത് പരാതി നൽകിയിട്ടും അമ്മ നടപടി സ്വീകരിക്കാത്തത് തെറ്റാണെന്ന് കൂട്ടിച്ചേർത്തിരുന്നു. ഒരു പവർ ഗ്രൂപ്പിനെയും എനിക്ക് ഭയമില്ല, പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എനിക്കതിനെ ഭയമില്ല, കൃത്യമായിട്ട് അമ്മയ്ക്ക് പ്രതികരിക്കാൻ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനെന്നും ജയൻ ചേർത്തല പ്രതികരിച്ചത്. എന്നാൽ ഇതേ ജയൻ ചേർത്തലയ്ക്കെതിരെയും ആരോപണം ശക്തമായ ഒരു ആരോപണവുമായി യുവനടി രംഗത്തെത്തിയിരുന്നു. ഇങ്ങനെ പോയാൽ എത്ര പേരുടെ മുഖംമൂടികളാണ് അഴിഞ്ഞു വീഴാൻ പോകുന്നത് എന്നറിയില്ല. എന്തായാലും mohanlal ഇതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ഒരു പത്രസമ്മേളനം തന്നെയാണ് പറയുന്നത് എന്നാണ് പ്രതീക്ഷ. കാരണം ലാലേട്ടന്റെ കുടുംബത്തിൽ ഇപ്പോൾ കണ്ടകശനിയാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത് പോലും. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാൽജിയ എന്ന അസുഖത്തെ തുടർന്ന് അല്ലെങ്കിൽ കടുത്ത പനിയും ശ്വാസതടസ്സത്തെ തുടർന്നൊക്കെ mohanlal ഉം ആശുപത്രിയിലായിരുന്നു. ഇപ്പോഴിതാ വൈഫിന്റെ സർജറിക്കായിട്ട് mohanlal ആശുപത്രിയിലാണ്. അപ്പൊ ഈ കൂടെയുള്ള സുഹൃത്തുക്കളുടെ തന്നെയാണ് മുഖംമൂടികൾ ഓരോന്നായി അഴിഞ്ഞു വീഴുന്നത്. ഇതിൽ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന mohanlal ചൊവ്വാഴ്ച പൊട്ടിക്കാൻ പോണത് ഇനി മറ്റൊരു ബോംബാണോ എന്നുള്ളൊരു സംശയവും ആരാധകർക്കിടയിൽ വരുന്നുണ്ട്. കാരണം തന്റെ സുഹൃത്തുക്കൾക്കെതിരെ അല്ലെങ്കിൽ സഹപ്രവർത്തകർക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ ഉള്ള ഒരു തീരുമാനം mohanlal ലാലേട്ടന് എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. അതിനൊക്കെ സാധ്യത വന്നില്ല എങ്കിൽ ലാലേട്ടൻ്റെയും ഒരു രാജിയാണോ ഇനി വരാൻ പോകുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ പോവുകയാണ്. അപ്പൊ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അമ്മ എന്ന സംഘടനയുടെ നെടും തൂണായി ഇനി വരാൻ പോണത് ആരാണ്? അമ്മ എന്ന സംഘടന തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം അതിൽ തലപ്പത്തിരിക്കുന്ന പലരുടെയും മുഖംമൂടിയാണ് ഓരോ ദിവസം അഴിഞ്ഞു വീണുകൊണ്ടേയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് ആ റിപ്പോർട്ടിലൂടെ പുറത്തു വന്ന സംഭവങ്ങൾ വളരെ ചെറുതല്ല, നിസ്സാരവൽക്കരിച്ച് കാണാനും പറ്റിയ ഒരു കാര്യങ്ങളല്ല. കാരണം പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ സ്ത്രീകൾ അല്ലെങ്കിൽ അഭിനേത്രികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും നമുക്ക് തള്ളിക്കളയാനാകാത്തൊരു കാര്യം കൂടിയാണ്. എന്തായാലും സർക്കാർ കോൺക്ലേവ് പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഒരു നല്ല രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അത് എത്രത്തോളം സക്സസ് ആകുമെന്നൊക്കെ പറയാൻ പറ്റില്ല. കാരണം പാർവതി തിരുവോത്തൊക്കെ പോലുള്ള നടിമാർ അതിനെതിരെ രംഗത്ത് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയ ഒരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം നോക്കിക്കാണണം. ഇനി അങ്ങോട്ട് സർക്കാർ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്, സിനിമ ചലച്ചിത്ര സംഘടനയായ അമ്മ എന്ത് തീരുമാനമാണ് ഇനി എടുക്കാൻ പോകുന്നത്, ഇതെല്ലാം വളരെ വളരെ സൂക്ഷ്മമായി നമ്മൾ നിരീക്ഷിക്കേണ്ട ഒരു കാര്യമാണ് മുമ്പോട്ടിനി എങ്ങനെയായിരിക്കുമെന്നുള്ളത്.